Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഒരു കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് ഞണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതാ കുറച്ചല്ലി വെളുത്തുള്ളി, അതുപോലെ ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊന്നും ഒരുപാട് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിലാകുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഉള്ളി വഴഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി ഇട്ടെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഒരു സവാളയും തക്കാളിയും ഒന്ന് കുറച്ചൊന്ന് കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഇനി ഇവിടെ ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ ഈ ഒരു സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഞണ്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഈ ഒരു മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഞണ്ട് കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ഈ ഞണ്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ കുറച്ച് ടൈം കഴിഞ്ഞ് വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേനെ, അപ്പോൾ അതിൻ്റെ വീഡിയോ കട്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടൈം കഴിഞ്ഞ് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇത് കുറച്ചും കൂടി തിക്കായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.